Hi everyone, welcome back to my channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പാർട്ടായിട്ടാണ് നമ്മൾ ഈ സീരീസ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഫസ്റ്റ് വൺ, മനസ്സ് തുറന്ന് ചിരിക്കുക. അതായത് പല സിറ്റുവേഷനിലൂടെയും കടന്നു പോകുന്ന ആളുകളാണ് നമ്മൾ. പലപ്പോഴും നമുക്ക് ചിരിക്കാൻ പറ്റാറില്ല. എന്നാൽ ചിരിക്കേണ്ട സമയത്ത്, ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? മനസ്സ് തുറന്ന് ചിരിക്കാൻ ശ്രമിക്കുക. സെക്കൻഡ് വൺ, സ്വയം ആസ്വദിക്കാനും സന്തോഷിക്കാനും ടൈം കണ്ടെത്തുക എന്നുള്ളത് എന്നുള്ളത് അതായത് നമ്മൾ എന്ത് ചെയ്യുക? സ്വയം ആസ്വദിക്കുകയും അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് എന്ത് ചെയ്യുക, ഒരു ആസ്വദിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ കണ്ടെത്തുക. അതുപോലെ തന്നെ സന്തോഷിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ കണ്ടെത്തുക. തേർഡ് വൺ, നമ്മളെ തന്നെ നമ്മൾ തിരിച്ചറിയുക. അതായത് നമ്മുടെ കഴിവുകൾ, നമ്മുടെ തെറ്റുകൾ, ആശങ്ക, ഇമോഷൻസ്, പരിഗണന, സ്നേഹം, അതുപോലുള്ള അതുപോലെ തന്നെ നമുക്ക് നമ്മളോട് തന്നെ എന്ത് ചെയ്യാം, ഉണ്ടായിരിക്കുക എന്നത്. അതായത് നമുക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ടായിരിക്കും. അത് പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മൾ തിരിച്ചറിയാൻ പോവാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അതെന്ത് ചെയ്യാം, നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ കഴിവ് നമ്മൾ തിരിച്ചറിയുക. അതുപോലെ തന്നെ നമുക്ക് തെറ്റുകൾ പറ്റാം, പലതരത്തിലുള്ള തെറ്റുകൾ. നമ്മൾ മനുഷ്യന്മാരാണ്, അത് നമ്മൾ തെറ്റുകൾ തെറ്റാറുണ്ട്, അത് നമ്മൾ തിരിച്ചറിയുക. അതുപോലെ തന്നെ നമ്മുടെ ആശങ്ക, നമുക്ക് പലതരത്തിലുള്ള ആശങ്കയും അതുപോലെ തന്നെ ഇമോഷൻസും അതുപോലെ തന്നെ പലതരത്തിലുള്ള നമ്മുടെ കരിയർ, നമ്മുടെ ജോബ്, നമ്മുടെ ഫാമിലി, അതുപോലെ തന്നെ നമ്മളെ നെഗറ്റീവായിട്ടുള്ള അപ്രോച്ചുകൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ആശങ്ക നമുക്കുണ്ടാവാം. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇമോഷണൽസ് നമുക്കുണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നമ്മൾ തന്നെ പരിഗണിക്കുക, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ സ്നേഹിക്കുക. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുക. ഫോർത്ത് വൺ, വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധം ഉണ്ടായിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ വാക്കും അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തിയും തമ്മിൽ എന്ത് ചെയ്യണം, എല്ലായ്പ്പോഴും ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടായിരിക്കണം. ഫിഫ്ത്ത് വൺ, ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ചിന്തിക്കുക. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയുക, അതായത് നമ്മൾ ചിന്തിക്കാതെ പറയുക എന്നുള്ളത്. അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരു കാര്യം പറയുന്ന ടൈമിൽ, അതുപോലെ തന്നെ ഒരു കാര്യം പ്രവർത്തിക്കുന്ന ടൈമിൽ നമ്മൾ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. വാക്കുകൾ പറയുന്ന ടൈമിൽ ചിന്തിച്ചിട്ട് പറയുക. സിക്സ്ത് വൺ, വ്യക്തിത്വം, സ്വന്തം വ്യക്തിത്വം നിലനിർത്തുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെല്ലാം ഓരോ പേഴ്സണാലിറ്റികളാണ്, മനുഷ്യന്മാരെല്ലാം ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റികളാണ്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം, ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. അത് എന്ത് ചെയ്യുക, നിലനിർത്താൻ ശ്രമിക്കുക.
സെവൻത്ത് വൺ, പരസ്പരം ബഹുമാനത്തോടെ പെരുമാറുക. പരസ്പരം ബഹുമാനിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ചെറിയ കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യുക? അവരെ ബഹുമാനിക്കുക. അതുവഴി നമുക്ക് അവരിൽ ഒരു കോൺഫിഡൻസ് വളർത്താനും അവർക്കൊരു പരിഗണന കിട്ടാനൊക്കെ ഇത് വളരെയധികം ഉപ ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെയും മുതിർന്നവരെയും എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യുക? സെയിം ഏജിൽ ആളുകളും ഒരുപോലെ തന്നെ നമ്മൾ പരിഗണിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത്. എയ്ത്ത് വൺ, എല്ലാവരെയും പ്രീതിപ്പെടുത്താൻ ഒരിക്കലും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ടൈമിൽ നമ്മുടെ മീറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അവരെയൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ജീവിതത്തിൽ പ്രീതിപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ വളരെ വൈകിയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു തിരിച്ചറിയേണ്ട കാര്യമാണ്. ഒൻപതാമത്, നമ്മുടെ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്. നമ്മുടെ കഴിവ് നമ്മൾ തന്നെ എന്ത് ചെയ്യണം, മനസ്സിലാക്കി അതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ആ കഴിവിനെ പരിപോഷിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലൂടെ നമ്മൾ വിജയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കഴിവിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉയരങ്ങൾ നമുക്ക് കീഴടക്കാൻ പറ്റും. അതൊക്കെ നമ്മൾ തന്നെ എന്ത് ചെയ്യുക, തിരിച്ചറിയുക എന്നുള്ളത്. ടെൻത്ത് വൺ, നമ്മുടെ വഴി നമ്മൾ കണ്ടെത്തുക. ഏതൊരാൾക്കും നമ്മൾ ഒരു വഴി ഉണ്ടായിരിക്കും. ആ വഴി കണ്ടെത്തി അവിടെ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതം സന്തോഷിക്കാനും ആസ്വദിക്കാനും കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു സീരീസ് നിർത്താണ്. ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Thank you.